ഹായ് ഡിയേഴ്സ്, ഒരുവിധം ക്രീപ്പർ plants എല്ലാം പൂത്തു തുടങ്ങുന്നത് ഈ ഒരു സമയത്താണ് കേട്ടോ. അപ്പം നമ്മുടെ മണിമുല്ലയൊക്കെ നന്നായിട്ട് പൂത്തു തുടങ്ങിയിട്ടുണ്ട്. ചില സ്ഥലത്ത് മാത്രം, കുറച്ച് സ്ഥലത്തേക്കൊക്കെ ഒരു ഒക്ടോബർ, നവംബർ, ഡിസംബർ ആ സമയത്തായിരിക്കും പൂക്കളുണ്ടാവാൻ തുടങ്ങുന്നത്. ആരും വിഷമിക്കേണ്ട, പ്ലാന്റ് മെച്ചുറായിട്ടുണ്ടെങ്കിൽ ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഫ്രേസർ ഐസ്ലാൻഡ് ക്രീപ്പറൊക്കെ. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ക്രീപ്പർ plants ആണ്. ഈ ക്രീപ്പർ പ്ലാന്റ്സിനൊക്കെ നമുക്ക് 50 രൂപ മുതൽ 80 രൂപ, 90, 100 ആ ഒരു റേഞ്ചിലാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ ഒക്കെ ഓഫറുണ്ട്. 5 പ്ലാന്റ്സിന് 350 റുപ്പീസൊക്കെ വരുന്നത്. അതൊക്കെ ആരും മിസ് ചെയ്യണ്ട, വാങ്ങിക്കോളൂ കേട്ടോ. വേണമെങ്കിൽ ഈ ഒരു സമയത്ത് വാങ്ങി നട്ടാൽ അടുത്ത വർഷം ഈ ഒരു സമയമാകുമ്പോഴേക്കും നന്നായിട്ട് ഫ്ലവറിങ് ആയിക്കോളും. അപ്പോൾ ക്രീപ്പർ plants മാത്രമല്ല, ഒരുപാട് വെറൈറ്റി plants ഉണ്ട്. ഏത് വേണമെങ്കിലും ഓർഡർ ചെയ്യാം കേട്ടോ. നമ്മൾ നല്ല പാക്കിങ്ങിൽ അയച്ചു തരുന്നതായിരിക്കും. ഇനി നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ കോംബോ ഓഫറുകൾ കാണാവേ. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് കുറച്ച് നാൾ മുമ്പ് നമുക്ക് സ്റ്റോക്ക് തീർന്നു പോയൊരു പ്ലാന്റാണ്. നല്ല റേറ്റൊക്കെ ഉണ്ടായിരുന്ന പ്ലാന്റാണ്. ഇപ്പം നമ്മൾ നല്ല റേറ്റ് കുറച്ചിട്ടാണ് ഈ പ്ലാന്റ് തരുന്നത്. fittonia പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ 10 വെറൈറ്റിക്ക് നമ്മൾ 300 രൂപ മാത്രമാണ് ചാർജ് വാങ്ങുന്നത്. ഇനി ഹോയ plants ആണ്. ഹോയ ദാ ഇതുപോലെ പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ 5 വെറൈറ്റി കളേഴ്സാണ് ഇന്നത്തെ കോംബോ ഓഫറിൽ നമ്മൾ തരുന്നത്. അപ്പോൾ ദാ ഒരുപാട് കളേഴ്സിൽ ദാ ഇതുപോലെ ഹോയ plants ഉണ്ടാവും. നമ്മുടെ കയ്യിൽ 5 വെറൈറ്റി അല്ല, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഈ കോംബോ ഓഫറിൽ ഏതെങ്കിലും 5 വെറൈറ്റീസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം ഇതിന് ചാർജ് വരുന്നത് 375 രൂപയാണ്. ഈ ഒരു കോംബോ ഓഫറിൽ പറയുന്ന എല്ലാ പ്ലാന്റ്സിനും CC included ആയിട്ടുള്ള പ്രൈസാണ് കേട്ടോ നമ്മൾ പറയുന്നത്. എക്സ്ട്രാ കൊറിയർ ചാർജ് ഒന്നുമില്ല. നമ്മൾ ഈ പറയുന്ന ചാർജ് മാത്രമേ ഉള്ളൂ. DTDC കൊറിയറിലായിരിക്കും നമ്മൾ ഈ പറയുന്ന plants എല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് ക്രിസ്മസ് കാക്ടസിൻ്റെ പ്ലാന്റ് ആണ്. ഇതും ഒരുപാട് വെറൈറ്റീസ് ഉള്ള പ്ലാന്റ് ആണ്. നമ്മൾ 3 വെറൈറ്റി ക്രിസ്മസ് കാക്ടസ് 150 രൂപയ്ക്കും 5 വെറൈറ്റി ക്രിസ്മസ് കാക്ടസ് 220 രൂപയ്ക്കുമാണ് അയച്ചു തരുന്നത് കേട്ടോ. ഇതിലേത് വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. ഇനി അടുത്തതും റെക്സ് ബിഗോണിയാണ്. ഇതും നമുക്ക് നേരത്തെ സ്റ്റോക്ക് തീർന്നു പോയൊരു പ്ലാന്റ് ആയിരുന്നു. ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ വെറൈറ്റി കളേഴ്സ് ഉണ്ട്. അപ്പോൾ കളേഴ്സൊക്കെ ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലെയാണ് plants വരുന്നത്. സൈസ് ഇതുപോലെ 2-3 ലീവ്സ് ഒക്കെ വരുന്ന plants ആയിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ്. നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല പ്ലാന്റ് ആണ്. ഇതിൻ്റെ 10 വെറൈറ്റി ലീഫ് വരുന്ന plants ആയിരിക്കും നമുക്ക് അയച്ചു തരാൻ പറ്റുക കേട്ടോ. അപ്പോൾ fittonia പോലെ തന്നെ നല്ലൊരു ലീഫി പ്ലാന്റ് ആണ് റെക്സ് ബിഗോണിയും. ഇതുപോലെയായിരിക്കും 10 വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ നല്ല ഷെയ്ഡുള്ള ഭാഗത്ത്, നല്ല പ്രകാശം കിട്ടുന്ന ഭാഗത്ത് വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് Rex begonia plants. നമുക്ക് 10 വെറൈറ്റീസിന് ടോട്ടൽ ചാർജ് വരുന്നത് 490 രൂപയാണ്.
ഇനി ഏതെങ്കിലും 20 വെറൈറ്റീസ് ആണ് വേണ്ടതെങ്കിൽ അതിന് ടോട്ടൽ ചാർജ് വരുന്നത് 850 രൂപ മാത്രമാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ plants ആണ്. ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ 5 വെറൈറ്റി കളേഴ്സ് പോട്ടിൽ വരുന്നതാണ് നിങ്ങൾക്ക് തരുന്നത്. വിത്ത് പോട്ടാണ് നമ്മൾ അയച്ചു തരുന്നത്. അത് നന്നായിട്ട് പാക്ക് ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് അയച്ചു തരുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ്. 5 വെറൈറ്റീസ് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന് കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് 400 രൂപ മാത്രമാണ്. അപ്പം ഇതും നിങ്ങൾക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ളൊരു കോംബോ ഓഫർ ആയിരിക്കും. കാരണം നല്ല റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഈ ഓഫറൊക്കെ തരുന്നത് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ആന്തൂറിയം plants ആണ്. ഇതിൽ നമുക്ക് 12 വെറൈറ്റീസ് വരെ വരുന്നുണ്ട്. 2 വെറൈറ്റി മുതൽ 12 വെറൈറ്റി വരെ നമുക്ക് കോംബോ ഓഫറിൽ വാങ്ങാം. നമുക്ക് 460 രൂപയിലാണ് കോംബോ ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നത്. 1760 രൂപയാണ് 12 വെറൈറ്റീസ് നമ്മൾ എടുക്കുമ്പം ചാർജ് വരുന്നത്. സിംഗിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതുപോലെ 12 വെറൈറ്റീസ് നമുക്ക് കിട്ടും കേട്ടോ. അടുത്തത് ചൈനീസ് ബോൾസത്തിൻ്റെ plants സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയായിരിക്കും പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത്. നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് 10 പ്ലാന്റ്സിന് 350 രൂപയാണ്. കൊറിയർ ചാർജ് അടക്കമാണ് ഈ റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ്. 10 വെറൈറ്റി കളേഴ്സിൽ ഉള്ള plants ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ലീഫ് കാണുമ്പോൾ നമുക്ക് ഓരോ വെറൈറ്റീസും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഓരോന്നിൻ്റെയും ലീഫ് ഓരോ രീതിയിലുള്ളതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ 10 വെറൈറ്റീസ് അയച്ചു തരുന്നത്. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് അല്ല, ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ്. ജിഫി ബാഗിലുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് അയച്ചു തരികയാണ് ചെയ്യുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഈ ഒരു സൈസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ 10 വെറൈറ്റീസിന് ടോട്ടൽ ചാർജ് വരുന്നത് 350 രൂപയാണ്. പ്ലാന്റ് സൈസ് ആരും കാണാതെ പോവരുത്. എല്ലാവരും പ്ലാന്റിൻ്റെ സൈസ് കണ്ട് ഉറപ്പിച്ചതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. ഓർഡർ ചെയ്യാൻ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി, ഏത് പ്ലാന്റാണ് അല്ലെങ്കിൽ ഏതൊക്കെ plants ആണ് വേണ്ടത് എന്നുള്ളത്. പിന്നെ ഇടുന്ന ഓരോ വീഡിയോയിലും നമുക്ക് എല്ലാ പ്ലാന്റ്സും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ കാറ്റലോഗിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് plants ഉണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ഒറ്റ വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോൻ്റെ ലെങ്ത്തും കൂടുതലാവും, കണ്ടിരിക്കുന്നവർക്ക് ഒരുപാട് അങ്ങനെ കാണാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഏറ്റവും എളുപ്പം കുറച്ച് കോമ്പോസ് അല്ലെങ്കിൽ പുതിയ വെറൈറ്റീസൊക്കെ കാണിക്കുന്നതായിരിക്കും. ബാക്കിയുള്ളതെല്ലാം നമ്മുടെ കാറ്റലോഗിലുണ്ട് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഡെയ്സി plants ആണ്. നമുക്ക് 4 വെറൈറ്റി കളേഴ്സിലാണ് ഡെയ്സി plants ഉള്ളത്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വിത്ത് ഫ്ലവർ അല്ല കേട്ടോ, ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ലീഫ് കാണുമ്പം നമുക്ക് വെറൈറ്റീസ് അറിയാൻ പറ്റും. നമുക്ക് വരുന്നത് ലൈറ്റ് ബ്ലൂ, പിന്നെ വയലറ്റ്, അതുപോലെ തന്നെ റോസ്, വൈറ്റ്, ഇങ്ങനെയുള്ള കളേഴ്സൊക്കെയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഫ്ലവർ നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവറാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ്സിന് ടോട്ടൽ ചാർജ് വരുന്നത് 300 രൂപയാണ് കേട്ടോ.
പോട്ടി മിക്സ് നന്നായിട്ട് നനവ് നിൽക്കുന്ന രീതിയിൽ, വെള്ളം നിൽക്കുന്ന രീതിയിലല്ല, തണുപ്പ് നിൽക്കുന്ന രീതിയിലാക്കി നല്ല വെയിലത്ത് വെക്കുക. അതാണ് ഈ ചെടിക്ക് നമ്മൾ പരിചരണം കൊടുക്കേണ്ട ഒരു രീതി. അപ്പോൾ നന്നായിട്ട് ഫ്ലവറിങ് ആയിക്കോളും. ഇതിൻ്റെ ചോട്ടിൽ നിന്ന് തൈകൾ പൊട്ടിക്കിളിർക്കുകയും ചെയ്യും കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഗ്ലാഡിയോലസ് plants ആണ്. ഗ്ലാഡിയോലസിൻ്റെ 3 കളർ വെറൈറ്റീസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെയാണ് ഗ്ലാഡിയോലസിൻ്റെ 3 വെറൈറ്റീസ് വരുന്നത്. അപ്പോൾ ഈ 3 വെറൈറ്റീസിന് 350 രൂപയാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അപ്പോൾ ഫ്ലവറൊക്കെ വരാനാവുന്നതേ ഉള്ളൂ. അപ്പോൾ 3 ഡിഫറെൻറ്റ് കളേഴ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും വേണ്ടവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് വരുന്നത് അസാലിയ ചെടിയുടെ 2 ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആണ്. ഈ 2 കളേഴ്സിൽ വരുന്ന പ്ലാന്റ് 480 രൂപയ്ക്ക് നമുക്ക് വാങ്ങാം കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ് ആണ്, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇനി വരുന്നത് ജമന്തിയുടെ ഏതെങ്കിലും 4 വെറൈറ്റീസ് ആയിരിക്കും ഉള്ളതിൽ ഏറ്റവും നല്ല കളേഴ്സ് തന്നെ നമ്മൾ വെക്കുള്ളൂ. അപ്പോൾ 4 വെറൈറ്റി കളേഴ്സിലുള്ള ജമന്തിയുടെ പ്ലാന്റിന് ടോട്ടൽ 420 രൂപയാണ് വരിക. കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്ന പ്രൈസാണ് കേട്ടോ. അപ്പോൾ flowers ഉള്ള പ്ലാന്റ് ആണ്, 4 വെറൈറ്റീസ് ആണ്, ഹൈബ്രിഡ് വെറൈറ്റി ആണ് കേട്ടോ, നാടനല്ല. നല്ല വലിപ്പത്തിൽ പൂക്കളുണ്ടാകുന്ന, ഒരുപാട് പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ്. ഇതിൻ്റെ പൂക്കൾ കരിഞ്ഞു തുടങ്ങുമ്പോഴേ കട്ട് ചെയ്ത് മാറ്റണം, അല്ലെങ്കിൽ പൂക്കൾ കരിയുമ്പം ചെടി നശിച്ചു പോകാനുള്ളൊരു ടെൻഡൻസി കൂടുതൽ കാണിക്കും. അതുകൊണ്ടാണ് ഇതുപോലത്തെ വെറൈറ്റീസ് വാങ്ങിക്കഴിയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് കരിഞ്ഞു പോവുക, നശിച്ചു പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പൂക്കൾ വാടി കഴിയുമ്പോഴേക്കും അത് കട്ട് ചെയ്ത് ചെടിയിൽ നിന്ന് മാറ്റുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതായിരിക്കും പ്ലാന്റിൻ്റെ സൈസ്. ഇതൊരു കസ്റ്റമർക്ക് കൊടുക്കാൻ എടുത്ത് വെച്ചപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതുപോലെ മണ്ണൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നനവ് വെച്ച് ഇതാ സോയിലൊക്കെ ഇതാ ഇതുപോലെ ആക്കി റെഡിയാക്കി വെച്ചിട്ടാണ് നമ്മൾ അയച്ചു തരാം. ഇത് നിങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ട് കിട്ടും. ഇനി അടുത്തത് വരുന്നത് vadarmulla ചെടികളാണ്. വാടാർമല്ലിയുടെ വയലറ്റ്, വൈറ്റ്, ലൈറ്റ് റോസ് അങ്ങനെ 3 കളേഴ്സിലുള്ള plants ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റിന് ടോട്ടൽ റേറ്റ് വരുന്നത് 290 രൂപയാണ്. ഇതിൻ്റെ സിംഗിളായിട്ടുള്ള പ്ലാന്റ്സും നമുക്ക് വേണമെങ്കിൽ വാങ്ങാം. സിംഗിളായിട്ട് 80 രൂപയാണ് ഒരെണ്ണത്തിന് റേറ്റ് വരിക. അപ്പോൾ നമുക്ക് വേറെ ഏതെങ്കിലും പ്ലാന്റ്സിൻ്റെ കൂടെ ഈ ഒരു പ്ലാന്റും കൂടെ വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം കേട്ടോ, അതിനും കുഴപ്പമില്ല. അടുത്തത് പെൻഡാസ് ആണ് കേട്ടോ. പെൻഡാസിൻ്റെ light rose, dark rose, white, light rose, red അങ്ങനെ ഒത്തിരി കളേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട 4 കളേഴ്സ് നമ്മൾ അയച്ചു തരും. Red, rose, white, light rose അങ്ങനെ 4 കളേഴ്സിലുള്ള plants അയച്ചു തരും. CC include ചെയ്തിട്ടുള്ള പ്രൈസ് വരുന്നത് 400 രൂപയാണ് കേട്ടോ. ഇതാണ് ലിസിയാന്തസ് plants കേട്ടോ. നല്ല ഭംഗിയുള്ള plants ആണ്. 2 വെറൈറ്റി കളേഴ്സ് ആണുള്ളത്. ഇതുപോലെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 2 വെറൈറ്റീസിനും കൂടി കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ട് 320 രൂപയാണ് വരുന്നത്.
കുറച്ച് പ്ലാന്റ്സേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് സീനിയയുടെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. ഒത്തിരി കളേഴ്സ് ഉണ്ട്. നല്ല അടുക്കടുക്കായിട്ട് നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസ് ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ 5 വെറൈറ്റി കളേഴ്സാണ് കോംബോ ഓഫറിൽ തരാൻ പോകുന്നത്. Yellow, rose, red, orange, white, അങ്ങനെ 5 വെറൈറ്റീസ്. അപ്പോൾ ഈ 5 വെറൈറ്റീസിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ 490 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെയും കരിഞ്ഞു തുടങ്ങുന്ന പൂക്കൾ കട്ട് ചെയ്ത് കളയണം കേട്ടോ. എന്നാലേ നമുക്ക് ഈ പ്ലാന്റൊക്കെ ഒത്തിരി നാൾ നിർത്തിക്കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പൂക്കൾ കരിഞ്ഞത് ചെടിയിൽ ഒരിക്കലും നിർത്തരുത്. അപ്പോൾ പൂക്കൾക്ക് അല്ലെങ്കിൽ ചെടികൾക്ക് നശിച്ചു പോകാനുള്ള ടെൻഡൻസി കൂടും. ഇനി അടുത്തത് വരുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഡ്രസീന എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്. ഇത് നമുക്ക് അധികം മെയിൻറ്റെയിൻ ചെയ്യാതെ വളർത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന plants ആണ്. അപ്പോൾ ഈ കാണിക്കുന്ന കളേഴ്സ് എല്ലാം കൂടി ഒരു കോംബോ ഓഫറിലാണ് നമ്മൾ തരാൻ പോകുന്നത്. ബ്ലാക്ക്, ഗ്രീൻ കൂടിയ ബ്ലാക്ക്, പിന്നെ ആദ്യം കാണിച്ച റോസ് മിക്സ് ചെയ്തിട്ടുള്ള കളറ്, ഈ ഒരു കളറ് ഗ്രീന്, ഇങ്ങനെ 5 കളേഴ്സാണുള്ളത്. ഇതിന് 700 രൂപ ടോട്ടൽ റേറ്റ് വരും കേട്ടോ, CC include ചെയ്തിട്ട്. നമ്മൾ നേരത്തെ അസാലിയയുടെ വലിയ ചെടികൾ കണ്ടു അല്ലേ? ഇതുപോലെ വെയിലൊക്കെ ആകുമ്പോഴേക്കും പൂക്കളുണ്ടാവും കേട്ടോ. ഇത് ചെറിയ plants ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 3 വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. 3 വെറൈറ്റീസിനും കൂടി 370 രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. അടുത്തത് ഹൈഡ്രാഞ്ചിയുടെ കോംബോ ഓഫറാണ്. ഹൈഡ്രാഞ്ചിയുടെ കോംബോ ഓഫറിൽ 4 വെറൈറ്റി കളേഴ്സാണുള്ളത്. ഇതിൽ ഹൈബ്രിഡ് വെറൈറ്റീസ് മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നാലും അത്യാവശ്യം നമുക്ക് നട്ട് വളർത്താൻ പറ്റുന്ന സൈസാണ്. ഒരുപാട് വലിയ പ്ലാന്റ് അല്ല കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് 4 വെറൈറ്റീസ് വരുന്നത്. അപ്പം ഇതിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ 320 രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. അടുത്തത് പെട്രിയ പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസാണ്. ഇതുപോലെ ഫ്ലവർ ചെയ്യുന്ന plants ആണ് പെട്രിയ plants കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഒരുപാട് flowers ഉണ്ടാകുന്ന plants ആണ്. കൊലകൊലയായിട്ട് ഒരുപാട് flowers ഉണ്ടാവും. ഇതിൻ്റെ സീഡ്സ് വെച്ചിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. സ്റ്റെമ്മ് വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പാടാണ്. ഇതുപോലെയാണ് നമ്മളിപ്പോൾ അയച്ചു തരുന്ന തൈകളുള്ളത്. 3 വെറൈറ്റീസിനും കൂടി 270 ചാർജ് വരുന്നത്. ഇനി അടുത്തത് camelia ചെടിയാണ്. കമേലിയയുടെ ദാ ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റ് ഉണ്ട് കേട്ടോ. പക്ഷേ 4800 രൂപ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നുണ്ട്. വലിയ പ്ലാന്റാണ്. ഇനി ചെറിയ plants ഉണ്ട്. ചെറിയ plants 2 വെറൈറ്റി കളേഴ്സിലാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ മീഡിയം സൈസ് ഉള്ളത് ഒരെണ്ണം 350 രൂപ റേറ്റ് വരുന്നതുണ്ട്. ഇത് രണ്ടെണ്ണത്തിന് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ 340 രൂപയാണ് റേറ്റ് വരുന്നത്. 340 റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് plants വരുന്നത്. ഇനി achimenes പ്ലാന്റ്സിൻ്റെ 2 സൈസിലുള്ള plants ഉണ്ട്. നമുക്ക് വരുന്നത് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് ജിഫിയിൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് എന്താ പറയുക തളുപ്പൊക്കെ വന്ന് നല്ല plants നമുക്ക് പോട്ടിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഗ്രോത്തായി ഫ്ലവർ ചെയ്യാൻ പാകത്തിനുള്ള plants ഉണ്ട്.
ആ plants ഇതാ ഇതുപോലെ വരുന്ന plants ആണ്. നല്ല വലിപ്പത്തിൽ വരുന്ന ജിഫിയിലുള്ള plants ആണ്. ഇതിൻ്റെ 5 വെറൈറ്റീസിനും കൂടി 350 റുപ്പീസാണ് വരുന്നത്. ഇനി ഇതിനെക്കഴിഞ്ഞും ചെറിയ plants ഉണ്ട്, സിംഗിൾ സ്റ്റെമ്മ് വരുന്ന plants ഉണ്ട്, റൈസോമുള്ള plants തന്നെയാണ്. അതിന് 10 വെറൈറ്റീസിന് 480 രൂപയുമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ 350 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണിത്. 480 രൂപയ്ക്ക് 10 വെറൈറ്റി അയക്കുന്ന plants നമ്മുടെ വീഡിയോസ് കിടക്കുന്നുണ്ട്, അതൊന്ന് ജസ്റ്റ് കണ്ടാൽ മതി. പിന്നെ റൈസോമൊക്കെ നന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ് പാക്ക് ചെയ്യാൻ എടുത്തപ്പോഴാണ് ഞാൻ കാണുന്നത് ഒരു റൈസോം പുറത്തുണ്ടായി നിൽക്കുന്നത്. ഇതുപോലത്തെ കുഞ്ഞ് റൈസോമായിരിക്കും. ഇത് പ്ലാന്റ് ഇത്രയും വലുതായപ്പോഴാണ് റൈസോമും അത്രയും വലുതായത്. അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു റൈസോമായിരിക്കും. നമ്മൾ സ്റ്റെമ്മ് വെക്കുന്നതിൻ്റെ അടിയിൽ കുഞ്ഞു റൈസോംസ് ഉണ്ടാവും. അപ്പോൾ പ്ലാന്റ് ഇനി അഥവാ നിങ്ങളുടെ കയ്യിൽ വെള്ളമൊക്കെ കൂടി നശിച്ചു പോയാലും അത് മൊത്തത്തിൽ കളയരുത്, വീണ്ടും അതിനകത്തുനിന്ന് മുളച്ച് വരും കേട്ടോ. ഇതുപോലെയാണ് 5 വെറൈറ്റീസ് നമ്മൾ തരുന്നതിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ചില വെറൈറ്റീസൊക്കെ ഈ ഒരു സൈസ് വരുന്നുണ്ട്, ബാക്കിയെല്ലാം നല്ല വലിപ്പം വരുന്ന നല്ല റൂട്ടൊക്കെ നന്നായിട്ട് വന്നിട്ടുള്ള plants തന്നെയാണ്. ഈ വർഷം ഇതിൻ്റെ ഫ്ലവറിങ് സീസൺ കഴിയുമ്പോൾ ഇതിൻ്റെ പോട്ടെടുത്ത് സൂക്ഷിച്ച് വെക്കുക കേട്ടോ. ഇടയ്ക്കൊന്ന് നനച്ചൊക്കെ കൊടുത്താൽ മതി. അടുത്ത വർഷം ഇതേ സമയത്ത് ഒത്തിരി പൂക്കൾ ഇതിൻ്റെ ചോട്ടിൽ നിന്ന് റൈസോമിൽ നിന്ന് മുളച്ച് വന്നിട്ട് നമുക്ക് തരും. നല്ല ഭംഗിയായിട്ടുണ്ടാവും. അപ്പോൾ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് ഈ പ്ലാന്റ് ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് പ്ലാന്റ് പോയാലും പോട്ടാരും എടുത്ത് നശിപ്പിച്ച് കളയരുത് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് കലഞ്ചോയ് പ്ലാന്റ് ആണ്. കലഞ്ചോയിൻ്റെ ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, വലിയ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ്. 4 വെറൈറ്റീസ് ആണ് വരുന്നത്. മജന്ത, യെല്ലോ, വൈറ്റ്, അതുപോലെ തന്നെ റെഡ്. അങ്ങനെ 4 കളർ വെറൈറ്റീസ്. ഇതാ ഇതുപോലെ വരുന്ന പ്ലാന്റ് ആണ്. നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. ചെറിയ plants അല്ല. ചെറിയ plants നമ്മൾ 4 വെറൈറ്റി 450 രൂപയ്ക്കൊക്കെ തന്നിട്ടുണ്ട്. പക്ഷേ ഇത് വലിയ plants ആണ്. അപ്പോൾ ഇതിൽ ചിലതിൽ സിംഗിൾ ഷൂട്ടും ചിലതിൽ ഡബിൾ ഷൂട്ടുമാണ് വരുന്നത്. അപ്പോൾ എന്താണേലും ഈ പോട്ടിലിരിക്കുന്നത് പോലത്തെ ഇതുപോലെ വലിപ്പമുള്ള നല്ല plants ആണ്. ഇതിന് 4 വെറൈറ്റീസിനും കൂടി 680 രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.